യിരെമ്യാ പ്രവചനം പത്താം അധ്യായം പതിനൊന്നാം വാക്യം. Jeremiah chapter ten verse eleven. ആകാശത്തെയും ഭൂമിയെയും നിർമ്മിക്കാത്ത ദേവന്മാരോ ഭൂമിയിൽ നിന്നും ആകാശത്തിന്റെ കീഴിൽ നിന്നും നശിച്ചു പോകും എന്നിങ്ങനെ അവരോട് പറയുവിൻ. പ്രവചനങ്ങളുടെ ശക്തിയുക്തം പറയുന്ന പ്രവാചകനാണ് യിരെമ്യാവ്. മുഖം നോക്കാതെ കാര്യങ്ങളെ അവതരിപ്പിക്കുന്ന യിരെമ്യാവ് ഇസ്രയേൽ ജനത്തോട് പറയുന്ന വലിയൊരു സത്യം, ദേവന്മാർ എന്ന് പറയുന്ന ആളുകൾ അവർ നശിച്ചു പോകും. ആരാണ് അങ്ങനെയുള്ള ദേവന്മാർ? ദൈവം എന്ന ഒരാളെ അഭിസംബോധന ചെയ്യണമെങ്കിൽ ആളെങ്ങനെയുള്ള ആളായിരിക്കണം? ആകാശത്തെയും ഭൂമിയെയും നിർമ്മിച്ച ആളായിരിക്കണം. ആകാശത്തെയും ഭൂമിയെയും നിയന്ത്രിക്കുന്ന ആളായിരിക്കണം. ആകാശത്തിനും ഭൂമിക്കും അതിർവരമ്പുകളിട്ട ആളായിരിക്കണം. ആകാശത്തെയും ഭൂമിയെയും നിർമ്മിക്കാത്ത ദേവന്മാർ, അവരെ ദേവന്മാരെന്ന് പോലും വിളിക്കുവാനായിട്ട് പാടില്ല. അവർ ആകാശത്തിന്റെ കീഴിൽ നിന്ന് നശിച്ചു പോകും. പലരെയും ദൈവമെന്ന് അഭിസംബോധന ചെയ്യുമ്പോൾ നാം ഓർക്കണം, അവർ ആകാശത്തെ നിർമ്മിച്ചിട്ടുണ്ടോ? ഭൂമിയെ നിർമ്മിച്ചിട്ടുണ്ടോ? അതിൻ്റെ മേൽ എന്തെങ്കിലും അധികാരങ്ങളുണ്ടോ? അങ്ങനെയുള്ള ആളുകളെ മാത്രമേ ദൈവം എന്ന് വിളിക്കുവാനായിട്ട് കഴിയുള്ളൂ. ആകാശത്തെയും ഭൂമിയെയും വിളിച്ചു വരുത്തിയ നമ്മുടെ ദൈവത്തെ ധൈര്യമായി നമുക്ക് ദൈവമെന്ന് വിളിക്കാം. ആ ദൈവത്തിന് സകല സ്തുതിയും സ്തോത്രവും അർപ്പിക്കാം.